വീടുകളിലെ ഐശ്വര്യം നിലനിൽക്കുന്നതും സമ്പത്തും സൽകീർത്തിയും കലാ കായിക മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ആ ഒരു മേഖലയിലുള്ള ഒരു പേരും പ്രശസ്തിയും നീണ്ടു നിൽക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അതിൽ ഒരു ഉയർച്ച കിട്ടാനും സാമ്പത്തികമായി എപ്പോഴും വിജയിക്കാനും ബിസിനസ്സിൽ എപ്പോഴും വിജയിക്കാനും ശത്രുക്കളൊന്നും ഇല്ലാതിരിക്കാനും വേണ്ടി ഒരു നല്ല അച്ചടക്കത്തോടും പ്രൗഢിയോടും കൂടിയുള്ള ഒരു ജീവിതം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അങ്ങനെ ചെയ്തു പോകുന്നവരാണെങ്കിൽ അവരുടെ വീടുകളിൽ എപ്പോഴും ഈ ഒരു ആറന്മുള കണ്ണാടി കാണാനായിട്ട് സാധിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലുള്ള സക്സസ് അതാണ് ഈ ഒരു കണ്ണാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുഖം നോക്കുക എന്നുള്ളതല്ല ഈ ഒരു കണ്ണാടിയുടെ ലക്ഷ്യം. മറ്റുള്ള കണ്ണാടികൾ പോലെ നമുക്ക് മുഖം നോക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതല്ല. നമ്മൾ പ്രശസ്തിയായിട്ടുള്ള, അതായത് ഒത്തിരി വലിയ സെലിബ്രിറ്റീസിൻ്റെ ഫോട്ടോഷൂട്ടുകളിലും വലിയ വലിയ അവാർഡ് ദാന ചടങ്ങുകളിലൊക്കെ സമ്മാനമായിട്ട് ഈ ആറന്മുള കണ്ണാടി കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ ആറന്മുള കണ്ണാടികൾ പൊതുവെ ആറന്മുളയിൽ മാത്രമേ കണ്ടുവരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് അയ്യന്തോളും അവൈലബിൾ ആണ് കേട്ടോ. രണ്ടായിരത്തി മുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ലൊക്കേഷൻ ഞാനിവിടെ കൊടുക്കാം. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അയ്യന്തോൾ എത്തുന്നതിന് മുമ്പായിട്ട് ചുങ്കത്ത് ഇതുപോലൊരു ബോർഡ് കാണാനായിട്ട് സാധിക്കും. ആ കാണുന്ന വീട്ടിലാണ് ഈ ഒരു ആറന്മുള കണ്ണാടികൾ വിൽക്കുന്നത്. ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.